ഈ വർഷത്തെ ഉത്തര കൊറിയയുടെ നാലാം മിസൈൽ വിക്ഷേപണം ലക്ഷ്യമിടുന്നത് എന്ത്? 2025 തുടങ്ങി മൂന്നാം മാസത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ ഉത്തര കൊറിയ പടപ്പുറപ്പാടിലാണ്. 2 മാസ കാലയളവിൽ 4 മിസൈലുകൾ വിക്ഷേപിച്ച് രാജ്യങ്ങളെ വിറപ്പിച്ചിരിക്കുകയാണ് ഉത്തര കൊറിയൻ ഏകാധിപതി. ആണവായുധം കണ്ണും മൂക്കും നോക്കാതെ പ്രയോഗിക്കുന്ന ഉത്തര കൊറിയയുടെ ഏകാധിപതി Kim Jong Un നടത്തുന്ന തീക്കളികൾ മറ്റു രാജ്യങ്ങളുടെ നെഞ്ചിലൊരു ഇടുത്തി പോലെ വീഴാറാണ് പതിവ്. ദാ ഇപ്പോൾ വീണ്ടും അതുപോലെ ഒരു തീക്കളിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഏകാധിപതി Kim Jong Un. മാസങ്ങളുടെ ഇടവേളയിൽ പ്രയോഗിക്കുന്ന ഈ മിസൈൽ ആരെ നോട്ടമിട്ടാണ്? അമേരിക്കയാണോ ലക്ഷ്യം? അങ്ങനെയെങ്കിൽ ട്രംപ് വെറുതെ ഇരിക്കുമോ? ട്രംപും റഷ്യയും നല്ല ബന്ധം ഊട്ടി ഉറപ്പിക്കുമ്പോൾ റഷ്യ ഉത്തര കൊറിയയ്ക്കൊപ്പം നിൽക്കുമോ? അങ്ങനെയെങ്കിൽ ഉക്രൈന്റെ സ്ഥിതി എന്താകും? എല്ലാം വിശദമായി നോക്കാം. ഫെബ്രുവരി 26 ബുധനാഴ്ചയാണ് ഈ വർഷം ഏറ്റവും ഒടുവിലായി കിമ്മിന്റെ ഭ്രാന്തിന് ലോകം സാക്ഷ്യം വഹിച്ചത്. യുദ്ധത്തിനുള്ള മുന്നൊരുക്കമെന്ന നിലയിലാണ് വിക്ഷേപണമെന്നാണ് കിമ്മിന്റെ പ്രഖ്യാപനം. കൂടാതെ ശത്രു രാജ്യങ്ങൾക്കുള്ള മുന്നറിയിപ്പെന്ന് പറഞ്ഞ് ആണവശേഷിയുള്ള മിസൈലും പരീക്ഷിച്ചു. ക്രൂയിസ് മിസൈൽ 132 മിനിറ്റ് കൊണ്ട് 1587 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു. ഓരോ മിസൈൽ പരീക്ഷണത്തിലും ദൂരം കൂട്ടിയാണ് കിമ്മിന്റെ നീക്കം. അങ്ങനെയെങ്കിൽ അത് അമേരിക്കയാണോ ദക്ഷിണ കൊറിയയാണോ ലക്ഷ്യം വെക്കുന്നത് എന്നാണ് അറിയേണ്ടത്. രണ്ടായാലും ഉത്തര കൊറിയ അവരുടെ നീക്കം തുടർന്നുകൊണ്ടേയിരിക്കും. പടിഞ്ഞാറൻ തീരത്ത് നടന്ന മിസൈൽ വിക്ഷേപണം കാണാൻ കിം എത്തുകയും ചെയ്തു. ബുധനാഴ്ച രാവിലെ 8ഓടെ മഞ്ഞക്കടലിലേക്കായിരുന്നു വിക്ഷേപണമെന്ന് ദക്ഷിണ കൊറിയയും സ്ഥിരീകരിച്ചു. വടക്കൻ കൊറിയയുടെ അന്തരീക്ഷത്തെ ബാധിക്കുന്ന നിലയിൽ സുരക്ഷ ലംഘിക്കുകയും ഏറ്റുമുട്ടൽ അന്തരീക്ഷം വളർത്തുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ശത്രുക്കൾക്ക് മുന്നറിയിപ്പ് നൽകാനാണ് മിസൈൽ പരീക്ഷണമെന്നാണ് KCNA വാർത്താ ഏജൻസി വ്യക്തമാക്കുന്നത്. 1587 കിലോമീറ്റർ സഞ്ചരിക്കാൻ ശേഷിയുള്ള മിസൈൽ പരീക്ഷണ സമയത്ത് 130 മിനിറ്റ് പറത്തിയെന്നാണ് KCNAയുടെ അവകാശവാദം. പരീക്ഷണ വിക്ഷേപണത്തിന്റെ ഫലത്തിൽ ഉത്തര കൊറിയൻ നേതാവ് Kim Jong Un സംതൃപ്തി പ്രകടിപ്പിച്ചു എന്നും ദേശീയ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ആണവ പ്രതിരോധ ഘടകങ്ങളുടെ വിശ്വാസ്യതയും പ്രവർത്തനവും തുടർച്ചയായി പരീക്ഷിക്കുകയും അവയുടെ ശക്തി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത് ഉത്തര കൊറിയയുടെ യുദ്ധ പ്രതിരോധത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് കിം ജോങ് ഉന്നിനെ ഉദ്ധരിച്ച ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അതിന്റെ ഇടയിൽ റഷ്യയിലേക്ക് ഉത്തര കൊറിയ വീണ്ടും സൈനികരെ അയച്ചിരിക്കുകയുമാണ്. അങ്ങനെ റഷ്യ ഉത്തര കൊറിയ ബന്ധം കിം ഊട്ടി ഉറപ്പിക്കുകയാണ്. സുരക്ഷാ ഗ്യാരണ്ടികൾക്കായി ചൈനയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനായി ഉത്തര കൊറിയ റഷ്യയുമായി കൂടുതൽ അടുത്ത ബന്ധം പുലർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഉക്രൈനിൽ ഒരു നീണ്ട യുദ്ധം നടത്തുമ്പോൾ ഉത്തര കൊറിയയുടെ പിന്തുണയിൽ റഷ്യയ്ക്ക് പ്രയോജനം ലഭിക്കുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
അതിർത്തി മേഖലയിൽ ഉക്രൈൻ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന് എതിരായ പോരാട്ടത്തെ പിന്തുണയ്ക്കുന്നതിനായി കഴിഞ്ഞ വർഷം 10,000-ലധികം ഉത്തര കൊറിയൻ സൈനികരെ റഷ്യയിലേക്ക് വിന്യസിച്ചിരുന്നു. എന്നാൽ പിന്നീട് പിൻവലിച്ചുവെന്ന തരത്തിലുള്ള വാർത്തയും വന്നിരുന്നു. അതിനു പിന്നാലെയാണ് ഉത്തര കൊറിയ വീണ്ടും സൈന്യത്തെ റഷ്യക്ക് നൽകിയത്. അതിനാൽ തന്നെ ഒരു കാര്യം അനുമാനിക്കാം, ഉക്രൈനെതിരെ ഇടഞ്ഞു നിൽക്കുന്ന ട്രംപും റഷ്യയും നല്ല ബന്ധത്തിലായതിനാൽ അമേരിക്കയ്ക്ക് നേരെ കിം തിരിയില്ല എന്ന് റഷ്യ പറഞ്ഞാൽ കിം അനുസരിക്കുമെന്നും. എന്നാൽ അതിന് മറ്റൊരു വശമുള്ളത് കിം ഒരു ഏകാധിപതി ആയതിനാൽ ഏത് രീതിയിൽ കാര്യങ്ങളെ നോക്കിക്കാണുമെന്നാണ്. അമേരിക്ക ഉത്തര കൊറിയയുടെ പൊതുശത്രുവാണ് എന്ന് എല്ലാ കാലത്തും കിം പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അതിനാൽ പുടിൻ പറഞ്ഞാൽ കിം അനുസരിക്കുമോ എന്നും കണ്ടാണ് അറിയേണ്ടത്. കൃത്യമായ ഇടവേളകളിൽ മിസൈൽ വിക്ഷേപിക്കുന്ന കിം ഏത് രാജ്യത്തിന്റെ മുകളിലേക്ക് അത് പറത്തി വീഴ്ത്തുക എന്ന് മാത്രമാണ് ഇനി കണ്ടറിയേണ്ടത്. ഒരു യുദ്ധം തന്നെയാണോ കിമ്മിന്റെ ലക്ഷ്യമെന്നും.